അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബൻ. നീ ആലിമായിരിക്കും, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമായിരിക്കും, അല്ലെങ്കിൽ ആ ഇൽമിനെ കേൾക്കുന്നവനായിരിക്കും, അല്ലെങ്കിൽ ആ ഇൽമിനെ സ്നേഹിക്കുന്നവൻ ആവുക. ഫലാ തകുൻ ഖാമിസ, നീ അഞ്ചാമത്തെ വിഭാഗത്തിൽ പെടല്ലേ എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം അള്ളാഹുവിൻ്റെ അടുക്കൽ ഇൽമു പഠിക്കൽ കൊണ്ട് വളരെയധികം സ്ഥാനമാണ് ലഭിക്കുന്നത്. അൽ ഉലമാ അൽ ഉലമാ വറസത്തുൽ അൻബിയ, ആലിമീങ്ങൾ അൻബിയാക്കളുടെ അനന്തരാവകാശികളാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇൽമിനെ നാം പഠിക്കുകയും മറ്റുള്ളവർക്കത് പകർന്നു കൊടുക്കുകയും ചെയ്യുക. ലാ ഹസദ ഇല്ലാ ഫിൽ ഇസ്നത്തൈനി, രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം പണം നൽകിയിട്ടുണ്ട്. ആ പണത്തെ ഉപയോഗിച്ചുകൊണ്ട് സമൂഹത്തിലെ പാവങ്ങളെ സഹായിക്കുകയും പള്ളിക്കും മദ്രസയ്ക്കും വേണ്ടി സഹായിക്കുകയും ചെയ്യും. അങ്ങനത്തതായ ഒരു പണമുള്ള ഒരു വ്യക്തി സമ്പത്ത് കൊടുക്കുന്നത്. രണ്ടാമത്തത്, ഒരാൾക്ക് അല്ലാഹു തആല ധാരാളം വിജ്ഞാനങ്ങളെ നൽകി. ആ വിജ്ഞാനങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് രാവും പകലുമായി ജനങ്ങൾക്ക് ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നു, സന്മാർഗത്തിലേക്ക് ക്ഷണിക്കുന്നു, ദീനീ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, ജനങ്ങളെ നല്ല മാർഗത്തിലേക്ക് ആ വിജ്ഞാനത്തെ ഉപയോഗിച്ച് പറഞ്ഞു കൊടുക്കുകയും ചെയ്യും. ഈ രണ്ട് കാര്യങ്ങൾക്കല്ലാതെ ഒരാളോടും ഹസദ് വെക്കുവാൻ പാടില്ല എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അല്ലാഹു തആല നമുക്ക് ധാരാളം വിജ്ഞാനങ്ങൾ ലഭിക്കുന്നവരിൽ അല്ലാഹു തആല നമ്മളെ ഉൾപ്പെടുത്തുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.